കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതിലോല മേഖലയായി ജില്ലയിലെ 47 വില്ലേജുകളും പുനഃപ്രസിദ്ധീകരണം വന്നത് എംപിമാരുടെ ഇടപെടൽ ഉണ്ടാകാത്തത് മൂലമെന്ന കുറ്റപ്പെടുത്തലുമായി സിപിഐഎം. ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള എംപിമാർ 5 വർഷം പാർലമെന്റിനകത്ത് മിണ്ടാതിരുന്നതിന്റെയും പരിസ്ഥിതി സംഘടനകൾക്ക് ചൂട്ടുപിടിച്ചതിന്റെയും പരിണിത ഫലമാണിതെന്നും സിപിഎം നേതൃത്വം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഭരണകൂടം 2013 നവംബർ 13-ന് ഇറക്കിയ നിർമ്മാണ നിരോധന ഉത്തരവിന്റെ ദുർഗതിയാണ് ഇപ്പോഴും ഇടുക്കിക്കാർ നേരിടുന്നതെന്നും സിപിഎം ആരോപിച്ചു.
2014 മാർച്ച് 31-ന് പുതിയ കരട് വിജ്ഞാപനം ഇറക്കിയതിലൂടെ എല്ലാം പരിഹരിച്ചു എന്ന പ്രസ്താവന ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച കോൺഗ്രസ് നേതൃത്വം വൈകിയെങ്കിലും സത്യം തുറന്നു സമ്മതിക്കണമെന്നാണ് സിപിഎം നേതൃത്വം ആവശ്യപ്പെടുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോൾ കൃഷി, തോട്ടം, ജനവാസ കേന്ദ്രങ്ങൾ, ടൗൺഷിപ്പുകൾ എന്നിവയെ ഒഴിവാക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ട് അംഗീകരിപ്പിച്ച് അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാനാവശ്യമായ ഒരു ഇടപെടലും കേരളത്തിൽ നിന്നുള്ള എംപിമാർ കഴിഞ്ഞ 5 വർഷവും ചെയ്യാതിരുന്നതിന്റെ അപകടമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. വിജയൻ പറഞ്ഞു.
സർവേ നടത്തി ഭൂപടം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ജനവാസ മേഖലകൾ, തോട്ടം മേഖല, കാർഷിക മേഖല, ഇത് മൂന്നും ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം ESA മേഖല തീരുമാനിക്കേണ്ടതെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അതനുസരിച്ചാണ് സർവേ നടത്തി ഭൂപടം തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ കേന്ദ്ര സർക്കാരിൽ ഈ ആവശ്യത്തിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താത്തത് മൂലമാണ് വീണ്ടും കരട് വിജ്ഞാപനം ഇറക്കിയപ്പോൾ പഴയതുപോലെ തന്നെ ഇറക്കിയിരിക്കുന്നത്. ഇത് വളരെ പ്രതിഷേധാർഹമായ നിലപാടാണ്. കേരളത്തിലെ 131 വില്ലേജുകൾ തീരുമാനിച്ചതിൽ 51 എണ്ണം ഈ ഇടുക്കി ജില്ലയിലാണ്.
നിർമ്മാണ നിരോധനം പുനഃപ്രസിദ്ധീകരിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയും എംപിമാരുടെ നിസ്സംഗതയ്ക്കെതിരെയും പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനാണ് സിപിഎമ്മിന്റെ നീക്കം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.